ഇന്ത്യയിൽ ഇ വികൾ പ്രചാരത്തിലായതോടെ സുരക്ഷയ്ക്കും ഇപ്പോൾ ഉപഭോക്താക്കൾ ഉയർന്ന മുൻഗണന കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. വിപണിയിലെ ഏറ്റവും സുരക്ഷിതമായ ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഭാരത് NCAP ക്രാഷ് ടെസ്റ്റുകൾ വഴി അറിയാൻ സാധിക്കും. സുരക്ഷിതവും വിശ്വസനീയവുമായ ഒരു ഇലക്ട്രിക് കാറാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഭാരത് NCAP സേഫ്റ്റി റേറ്റിംഗുകൾ അനുസരിച്ചുള്ള ഏറ്റവും മികച്ച റേറ്റിംഗ് ഉള്ള മോഡലുകൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ ഇലക്ട്രിക് കാറുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങളിൽ ഒന്നാണ് ടാറ്റ നെക്സോൺ ഇ വി. കഴിഞ്ഞ വർഷം ആദ്യം ഭാരത് NCAP നടത്തിയ ക്രാഷ് ടെസ്റ്റിൽ ടാറ്റ നെക്സോൺ ഇ വിക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിരുന്നു. ഭാരത് NCAP രൂപീകരിച്ചതിനു ശേഷം ക്രാഷ് ടെസ്റ്റിംഗിന് വിധേയമായ ആദ്യത്തെ ഇ വികളിൽ ഒന്നായിരുന്നു ടാറ്റ നെക്സോൺ ഇ വി. ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റിൽ നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് മൂന്ന് പോയിന്റും അഡൾട്ട് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ട് പോയിന്റിൽ മുപ്പത് പോയിന്റ് എട്ട് ഒന്ന് പോയിന്റും ഇലക്ട്രിക് എസ് യു വിക്ക് ലഭിച്ചിരുന്നു. ലിസ്റ്റിൽ Mahindra X U V four double O electric S U വിയും ഉൾപ്പെടുന്നുണ്ട്. Mahindra X U V four double O E വിയുടെ ക്രാഷ് ടെസ്റ്റുകൾ ഭാരത് NCAP നടത്തിയിരുന്നു. Mahindra X U V four double O E വിക്ക് അഡൾട്ട് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് പോയിന്റ് മൂന്ന് എട്ട് പോയിന്റും ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റും നേടി ഫൈവ് സ്റ്റാർ സേഫ്റ്റി സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുണ്ട്. Tyre pressure monitoring system, hill hold assist system, ആറ് എയർ ബാഗുകൾ എന്നിവയാണ് ഈ എസ് യു വിയുടെ സുരക്ഷാ സവിശേഷതകൾ. ആഭ്യന്തര ഓട്ടോ ഭീമനായ ടാറ്റയുടെ പ്രീമിയർ ഇലക്ട്രിക് വാഹനമായ ടാറ്റ curve E V Tata curve I C ഇക്കൊപ്പം പരീക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നടന്ന ക്രാഷ് ടെസ്റ്റിൽ ഭാരത് എൻ ക്യാപ്പിൽ നിന്ന് ടാറ്റ കർവ് ഇ വിക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിരുന്നു. അഡൾട്ട് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് പോയിന്റ് എട്ട് ഒന്ന് പോയിന്റും ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തിനാല് പോയിന്റ് എട്ട് മൂന്ന് പോയിന്റുമാണ് ലഭിച്ചിരിക്കുന്നത്. ആറ് എയർ ബാഗുകളും adaptive cruise control, lane keep assist പോലുള്ള അഡാസ് സാങ്കേതിക വിദ്യകളും ഇലക്ട്രിക് എസ് യു വിയിൽ സ്റ്റാൻഡേർഡായി ലഭിക്കും. മഹീന്ദ്രയ്ക്ക് പുറമെ ടാറ്റ മോട്ടോഴ്സും ഈ രംഗത്ത് വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിൽ മികച്ച ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ലഭിച്ച മറ്റൊരു ഇലക്ട്രിക് വാഹനമാണ് ടാറ്റ പഞ്ച് ഇ വി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടന്ന ക്രാഷ് ടെസ്റ്റിൽ ഇലക്ട്രിക് എസ് യു വിക്ക് ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും അഡൾട്ട് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് നാല് ആറ് പോയിന്റുമാണ് പഞ്ച് ഇ വി നേടിയത്. Three sixty degree camera, hill climb assist system, സ്റ്റാൻഡേർഡായി ആറ് എയർ ബാഗുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി സുരക്ഷാ ഫീച്ചറുകൾ ടാറ്റ പഞ്ച് ഇ വിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എക്സ് യു വി നയൻ ഇക്കൊപ്പം പുറത്തിറക്കിയ മറ്റൊരു ഇലക്ട്രിക് എസ് യു വി ആണ് മഹീന്ദ്ര B E six. Bharat NCAP crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഈ മോഡലിന് ലഭിച്ചിട്ടുണ്ട്. അഡൾട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ ഇലക്ട്രിക് എസ് യു വിക്ക് മുപ്പത്തിരണ്ട് പോയിന്റിൽ മുപ്പത്തൊന്ന് പോയിന്റ് ഒൻപത് ഏഴ് പോയിന്റും ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും നേടി. എക്സ് യു വി നയൻ പോലെ മഹീന്ദ്ര ബി ഇ സിക്സിനും ലെവൽ ടു അഡാസ് സിസ്റ്റവും ഏഴ് എയർ ബാഗുകളുമുണ്ട്. ആഭ്യന്തര വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള ഏറ്റവും പുതിയ ഇ വി മോഡലുകളിൽ ഒന്നാണ് മഹീന്ദ്ര X U V nine. ഇന്ത്യയിൽ X U V nine electric S U V അടുത്തിടെയാണ് അവതരിപ്പിച്ചത്. ഭാരത് NCAP ക്രാഷ് ടെസ്റ്റിൽ അഡൽട്ട് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നേടിയ ആദ്യത്തെ വാഹനമായി മഹീന്ദ്ര X U V nine മാറി. നാൽപ്പത്തി ഒൻപത് പോയിന്റിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റ് നേടി ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷനിൽ ഫൈവ് സ്റ്റാർ സർട്ടിഫിക്കേഷൻ ഈ ഇലക്ട്രിക് എസ് യു വി നേടിയിട്ടുണ്ട്. മഹീന്ദ്ര എക്സ് യു വി നയനിയിൽ ഏഴ് എയർ ബാഗുകളും ലെവൽ ടു അഡാസ് സിസ്റ്റവും ഉണ്ട്.